അത്യുന്നതങ്ങളിൽ ദൈവമഹത്വം പാടും. ഒരു വെള്ളി നക്ഷത്രം മണ്ണിനു പുണ്യമായി കാണും. അത്യുന്നതങ്ങളിൽ ദൈവമഹത്വം പാടും. ഒരു വെള്ളി നക്ഷത്രം മണ്ണിനു പുണ്യമായി കാണും. കരയിൽ കടലിൽ ഇരവിൽ പകലിൽ അവൻ എന്നിലും നിന്നിലും നിത്യവെളിച്ചം. അത്യുന്നതങ്ങളിൽ ദൈവമഹത്വം പാടും. ഒരു വെള്ളി നക്ഷത്രം മണ്ണിനു പുണ്യമായി കാണും.
കൈവച്ചപ്പോൾ എൻ്റെ ഉള്ളിൽ നിന്ന് എന്തോ പോയ പോലെ എനിക്ക് തോന്നി. എനിക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാവുന്നത്. അപ്പം എനിക്ക് ഞാൻ വർക്ക് ചെയ്യുക സ്റ്റാഫ് നേഴ്സായിട്ട്, ഇപ്പം ബോംബെയിലാണ്.
എവിടെയാണ്?
ആറ് മാസം ആയതേ ഉള്ളൂ. കുറച്ച് കുറച്ച് മാസമായിട്ട് എനിക്ക് അങ്ങോട്ട് നല്ല രീതിയിൽ വർക്കിൽ അങ്ങോട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാനൊന്നും പറ്റുന്നില്ലായിരുന്നു. പിന്നെ ഇവിടെ വന്നപ്പോൾ തൊട്ട് എനിക്ക് കുറച്ച് ഒരു ഒന്ന് രണ്ട് മാസമായിട്ട് ശരിക്കും പ്രാർത്ഥിക്കാനും പറ്റുന്നില്ല. ഞാൻ എത്ര ദൈവത്തോട് അടുക്കാൻ തോന്നുമ്പോഴും എന്തൊക്കെയോ എന്നെ മാറ്റുന്നോട്ടുള്ളൊരു ഫീലിംഗ് ആയിരുന്നു. ഇപ്പം ഇവിടെ വന്നപ്പോഴും അമ്മ എന്നോട് പറയുന്നുണ്ട്, നീ നന്നായിട്ട് കൈയൊക്കെ കൊട്ടി പ്രാർത്ഥിക്കുക. എനിക്കങ്ങോട്ട് പറ്റുന്നില്ല എന്നെ കൊണ്ട്. ഞാൻ ട്രൈ ചെയ്യാൻ ശ്രമിച്ചിട്ടും എനിക്ക് പറ്റുന്നില്ലായിരുന്നു. ഞാനിങ്ങനെ തിരുമേനിയെ തന്നെ ഇങ്ങനെ രൂക്ഷമായിട്ട് ഇങ്ങനെ നോക്കുക. എൻ്റെ ഉള്ളിൽ സത്യമായിട്ടും എന്തോ ഉള്ള പോലായിരുന്നു എനിക്ക് ആ പ്രാർത്ഥിക്കുന്നതിന് മുന്നേ തോന്നുന്നത്.
രൂക്ഷമായിട്ട് നോക്കി എന്നെ ദഹിപ്പിക്കാനായിരുന്നു. എങ്ങനെയായിരുന്നു?
അല്ല, ഇവിടെ നിന്നവർക്കൊക്കെ തന്നെ മനസ്സിലായി കാണും, ഈ ഫിലിമിനകത്തൊക്കെ കാണിക്കുന്ന പോലെ എനിക്ക് ഛർദ്ദിക്കാൻ വരുന്ന പോലെയോ എനിക്ക് എന്തൊക്കെയോ ഫീലിംഗ് ആയിരുന്നു. ഞാൻ എൻ്റെ ഉള്ളിൽ എന്തോ ഉള്ള പോലായിരുന്നു. ഇപ്പൊ അതൊക്കെ മാറി.
കൈവച്ച് താഴെ വീണപ്പോൾ എന്താ അനുഭവപ്പെട്ടെ?
എന്തോ ഒരു ശക്തി എൻ്റെ എന്നെ ഇങ്ങനെ അവിടെ കൊണ്ട് കിടത്തിയ പോലൊക്കെ എനിക്ക് തോന്നിയത്. അതിനുശേഷം എനിക്ക് ആ ഉള്ളിൽ നിന്നൊക്കെ മാറി. ഇപ്പൊ എൻ്റെ എനിക്ക് എന്തൊക്കെയോ തലവേദനയൊക്കെ ഉണ്ടായിരുന്നു എനിക്ക് കുറേ നാളായിട്ട്. ഇപ്പോൾ തലയ്ക്ക് കൈ വെച്ചതിന് മുന്നേ ഇവിടെ നിന്നപ്പോഴൊക്കെ എനിക്ക് നല്ലതായിട്ട് തലവേദന ഉണ്ടായിരുന്നു. ഇപ്പൊ എനിക്ക് അങ്ങനെ തലവേദന ഒന്നും ഇല്ല.
എത്ര നാളായിട്ട് തലവേദന ഉണ്ടായിരുന്നു?
എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തൊട്ട് എല്ലാ ട്രീറ്റ്മെന്റും ചെയ്തു.
അപ്പൊ ചുരുക്കം പറഞ്ഞാൽ പരിശുദ്ധാത്മാ തൊട്ടപ്പോൾ ഒരു വലിയ ഓപ്പറേഷൻ നടന്നു.
ഉം വലിയ എന്തോ മാറ്റം എനിക്കുണ്ടായി.
എത്ര മണിക്കൂറത്തെ ഓപ്പറേഷനാണ്? നിങ്ങളാണ് എത്ര മണിക്കൂർ എടുക്കുക ഓപ്പറേഷൻ?
ഓപ്പറേഷൻ ഓരോ ഇതനുസരിച്ചല്ലേ, ഒത്തിരി സമയം.
അല്ല, ഇപ്പൊ എത്ര എല്ലാം ഇപ്പം അകത്തിരുന്ന സാധനം പോയി, തലവേദന മാറി, രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ഇത് രണ്ടും കൂടെ മാറാൻ ഓപ്പറേഷൻ ചെയ്യാൻ എത്ര മണിക്കൂർ എടുക്കും?
ഓപ്പറേഷൻ ചെയ്യാൻ ഒത്തിരി സമയം എടുക്കും. ഇപ്പൊ എനിക്ക് സെക്കൻഡുകൾക്കുള്ളിൽ അത് മാറിയല്ല.
ഇപ്പൊ മോളെ എന്താ എന്തോ തോന്നുന്നു?
ഇപ്പൊ എനിക്ക് എൻ്റെ ഹാർട്ടൊക്കെ ഹാർട്ട് റേറ്റ് ഒക്കെ അങ്ങ് ഒരുപാട് കൂടുന്ന പോലെ എനിക്ക് അങ്ങ് ഭയങ്കര സന്തോഷമൊക്കെ തോന്നുന്നു. എൻ്റെ ഉള്ളിൽ നിന്ന് അങ്ങനെ എന്തൊക്കെയോ പോയ പോലെ എനിക്ക് തോന്നുന്നു.
കണ്ണൊന്നും അടച്ച മോളെ. സ്വർഗത്തിനും ഭൂമിക്കും അധികാരമുള്ളവനായ യേശുവിന്റെ നാമത്തിൽ ജയം.
ഞാൻ കുറേ ഒരു വർഷത്തോളമായിട്ട് എക്സാമിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഒന്നും രണ്ടും മാർക്കിനൊക്കെ ഡിസ്ക്വാളിഫൈ ആവുന്നത്. പിന്നെ കുറേ എട്ടാം ക്ലാസ് മുതൽ എനിക്ക് തലവേദന ഉണ്ടായിരുന്നു. ഒത്തിരി മരുന്ന് ചെയ്തു, ഒരു മാറ്റവും ഇല്ല. പഠിക്കാനിരിക്കുമ്പോൾ തലവേദന വരും, കണ്ണ് പൊളിഞ്ഞു പോകുന്ന പോലെ തോന്നുമായിരുന്നു. ഇവിടെ നിൽക്കുമ്പോൾ ഞാൻ ബി ടെക് കഴിഞ്ഞതാണ്, ഇപ്പം ബാങ്ക് എക്സാമിന് പ്രിപ്പയർ ചെയ്യുകയാണ്.
എന്താ പഠിക്കുന്നേ?
ഇവിടെ വന്നിരിക്കുമ്പോഴും എനിക്ക് തലവേദന എടുക്കുന്നുണ്ട്, കണ്ണിൽ ഇരുട്ട് കയറുന്ന പോലെ തോന്നുന്നു, അങ്ങനെയൊക്കെ ആയിരുന്നു. തിരുമേനി പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പം എന്തൊക്കെയോ എന്നിൽ നിന്ന് പോയി. പിന്നെ എനിക്കിപ്പം ഭാരമൊന്നുമില്ല. എനിക്ക് എൻ്റെ പപ്പായ്ക്കും അമ്മയ്ക്കും ഞാൻ മാത്രമേ ഉള്ളൂ. അവർക്ക് വേണ്ടി ഇതുവരെ ഒന്നും എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. അതിനൊരു വലിയ ഭാരം ഉണ്ടായിരുന്നു. എനിക്ക് എക്സാമിന് എനിക്ക് ക്വാളിഫൈ ചെയ്യാൻ പറ്റും, എനിക്ക് ജോലി വാങ്ങാൻ പറ്റും, എനിക്ക് അവരെ നന്നായിട്ട് നോക്കാൻ പറ്റും. എനിക്കിപ്പോൾ ഒത്തിരി കോൺഫിഡൻസ് ഉണ്ട്. എൻ്റെ ദൈവം എൻ്റെ കൂടെ ഉണ്ട്.
പ്രാർത്ഥനയ്ക്ക് മുമ്പ് നിരാശയായിരുന്നു.
ഒത്തിരി നിരാശയായിരുന്നു. ഞാൻ ഒത്തിരി എക്സാം എഴുതി ഒന്നും ക്വാളിഫൈ ആവുന്നില്ല. എൻ്റെ ഒരേ പ്രായത്തിലുള്ള കൂട്ടുകാർക്കൊക്കെ ജോലിയായി, പലരും എന്നെ കളിയാ.
ഈ ഞാൻ കൈവച്ച് പ്രാർത്ഥിച്ചപ്പം ഒന്നാമതായിട്ട് ശരീരത്തിൽ നിന്ന് എന്തോ വിട്ടുപോയതായിട്ട് തോന്നി. എന്താ പറഞ്ഞേ?
എന്തോ എന്നിൽ നിന്ന് ഇറങ്ങിപ്പോയ പോലെ എന്തോ ഒരു നെഗറ്റീവ് ഫീലിംഗ് ഉണ്ടായിരുന്നു, പിടിച്ച് തടഞ്ഞു നിർത്തുന്നത്. അത് പോയ പോലെ ഒരു ഫീലിംഗ് ഇപ്പോൾ തോന്നുന്നു. എന്നെക്കൊണ്ട് ഇനി ഇനിയും പറ്റും. എൻ്റെ
കണ്ണടച്ച മോളെ. സ്വർഗത്തിനും ഭൂമിക്കും അധികാരമുള്ളവനായ യേശുവിന്റെ നാമത്തിൽ ജയം. പേരെന്താ മോളെ?
ആതിര, പത്തനംതിട്ട. പത്തനംതിട്ട.
പത്തനംതിട്ട. എന്താ കൈവച്ചപ്പോ അനുഭവപ്പെട്ടെ?
ആ, മനസ്സിൽ നിന്ന് എന്തോ പോയ
എന്തോലെയും കൊണ്ടാ വന്നേ?
തലവേദന.
എത്ര നാളായിട്ട് തലവേദനയുണ്ട്?
മൂന്ന് വർഷം, രണ്ട് മൂന്ന് വർഷം.
മൂന്ന് വർഷമായിട്ട്. മോളെത്ര പഠിക്കുന്നേ?
ഞാൻ ബി എസ് സി.
കൈ വെച്ചപ്പോ എന്താ അനുഭവപ്പെട്ടു?
എന്തോ മനസ്സിൽ നിന്ന് ഇങ്ങനെ പോകുന്ന പോലെ തോന്നി.
പിന്നെ
പിന്നെ എന്തോ ഒരു ശക്തി അനുഭവപ്പെട്ടു, എന്തോ ഒരു ശക്തി.
എന്നാൽ കണ്ണടച്ചേ. സ്വർഗത്തിനും ഭൂമിക്കും അധികാരമുള്ളവനായ യേശുവിന്റെ നാമത്തിൽ ജയം. അന്ധകാരത്തിന്റെ തലയെ തകർത്തതിന്റെ ശക്തി ഇപ്പോൾ ഇവളിൽ വ്യാപരിക്കട്ടെ.
പന്തളത്തു തലയുടെ പുറവശത്തൂടെ ഭയങ്കര ചൂട് പോയി പോലെ തോന്നി.
എന്താ കൈവച്ചപ്പോ അനുഭവപ്പെട്ടു? എന്താ വിഷയട്ടോ വന്നേ?
ഫിക്സ് ഫിക്സിൻ്റെ ഇപ്പൊ ഒമ്പത് വർഷം കൊണ്ട് ഗുളിക കഴിക്കുക.
എത്ര നാളായിട്ടാ? ലാസ്റ്റ് വന്നതെന്നാ?
ഈ ദിവസം ഈ ദിവസം വരും, ഞാൻ പൊത്തോ പൊത്തോ അങ്ങ് വീഴും. എന്തോ കാണിക്കുന്ന ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ല. ചോറ് താഴെ കളയോ എല്ലാം താഴെ കളയോ ചെയ്യും.
ലാസ്റ്റിൽ എന്നാ വന്നേ?
ഇന്നലെ കുളിച്ചോണ്ട് നിന്നപ്പോഴ് പിന്നെ ചോറുണ്ടോണ്ടിരുന്നപ്പോഴ് ചോറ് താഴെ കള- ഞാൻ പക്ഷെ അറിയത്തില്ല എന്തോ കാണിക്കുന്നതെന്ന്. ഇത് നിമിത്തം എൻ്റെ പഠിത്തം മുടങ്ങി പെരയ്ക്കടുത്ത് തന്നെ ഇരിക്കുക.
എന്താ വരെ പഠിച്ചു?
ബികോം ഫൈനൽ ഇയർ പരീക്ഷ എഴുതാൻ പറ്റിയില്ലായിരുന്നു ഇത് നിമിത്തം.
ഒന്നാ കണ്ണടച്ച്. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എല്ലാ കെട്ടുകളും പൊട്ടട്ടെ.
നമ്മളെ പേരെന്താ?
എൻ്റെ പേര് സ്മിത. ഞാൻ ജോലി ചെയ്യാം ബഹ്റൈനിൽ.
ഇവിടെ ബഹറിലാണ്.
ബഹ്റൈനിൽ. അപ്പം എനിക്ക് ജോലിയിലൊന്നും ശ്രദ്ധിക്കാനൊന്നും പറ്റത്തില്ല. കമ്പ്യൂട്ടർ നോക്കുമ്പോൾ തലവേദന.
ഇപ്പൊ കൈവച്ചപ്പോ എന്താ അനുഭവപ്പെട്ടു?
ഇപ്പം തിരുമേനി കൈ വെച്ചപ്പോൾ എൻ്റെ കൈയും കാലും കൂടെ ആകെ വിറയ്ക്കുകയായിരുന്നു. ആ, എന്നിട്ട് പിന്നെ എന്തോ ഒരു ശക്തി വന്ന പോലെ.
നമ്മുടെ വീടെവിടെ?
എൻ്റെ വീട് ചാരുമൂടിന് തെക്ക് ഗുരുനാഥൻ കുളങ്ങര അവിടെ. അപ്പോൾ ഇപ്പം എനിക്ക് കൈയും കാലും ആകെ അങ്ങ് വിറയ്ക്കുമായിരുന്നു. ഇപ്പോൾ കുറച്ച് ഓക്കെ ആയി.
ഒന്നുകൂടെ കണ്ണടച്ച്. യേശുവേ, ഞങ്ങളുടെ കാരുണ്യമുള്ള മേൽ ചൊരിയണമേ. എൻ്റെ യേശു.
ആകാശം ഒഴിഞ്ഞു അവനൊരു പൊൻവിളക്കാകും, അറിവിൻ വഴി തെളിക്കും ആത്മാവിൽ. ശീമോനും പറഞ്ഞു ഇവനൊരു പൊൻവിളക്കാകും, അറിവിൻ വഴി തെളിക്കും ആത്മാവിൽ. സത്യവും ധർമ്മവും കാത്തിടാൻ ജീവൻ നൽകിടും. കേൾക്കുവിൻ പുതിയൊരു ഗീതകം, വാഴ്ത്തുവിൻ നവയുഗരാജനെ. കേൾക്കുവിൻ പുതിയൊരു ഗീതകം, വാഴ്ത്തുവിൻ നവയുഗരാജനെ.
കുമളി.
എന്താ കൈവച്ചപ്പോ അനുഭവപ്പെട്ടെ?
നെറ്റിയിൽ തിരുമേനി കൈവച്ചപ്പോൾ നെറ്റിയിൽ ഭയങ്കരമായ ഒരു തീ വരുന്ന പോലും പുറകിലോട്ട് പിടിച്ചോണ്ട് പോകുന്ന പോലും ഒരവസ്ഥ. ഭയങ്കര ഭാരത്താലെ വന്നിരിക്കുകയായിരുന്നു.
എന്തൊക്കെ വിഷയങ്ങളായിട്ടാണ്?
വീടില്ല, സ്ഥലമില്ല, രോഗാവസ്ഥയാണ്.
രോഗാവസ്ഥ എന്താണ്?
ഇടുപ്പല്ല് രണ്ടും മാറ്റി വെച്ച എന്നിട്ടും നടക്കാൻ പറ്റുന്നില്ല. അങ്ങനെയുള്ള അവസ്ഥയിലാണ് വന്നിരുന്നത്.
കൈവച്ചിട്ട് എഴുന്നേറ്റപ്പോൾ എന്തെങ്കിലും അനുഭവപ്പെട്ടോ?
കഴിച്ചപ്പോൾ ഒരു മനസ്സിലൊരു സമാധാനമാണ്.
ശരീരത്തിൽ എന്തെങ്കിലും വ്യത്യാസമുള്ളൂ?
ശരീരത്തിന് ഇത്രയും നേരം എനിക്ക് നിൽക്കാൻ പറ്റുന്നതല്ല, പക്ഷെ ഇത്രയും നേരം ഞാനിവിടെ നിൽക്കുമായിരുന്നു. തിരുമേനി ഇപ്പം വിളിക്കും വിളിക്കുമെന്ന്, പക്ഷെ വിളിച്ചു.
എത്ര സമയം കൊണ്ട് നിൽക്കുക?
കുറേ നേരം കൊണ്ട് നിൽക്കുക.
സാധാരണ എത്ര സമയം നിൽക്കുക?
ഇത്രയും നേരം നിൽക്കാൻ പറ്റത്തില്ല, എവിടെയെങ്കിലും ഇരിക്കണം എനിക്ക്. ഇപ്പം ഇപ്പം ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ കൊണ്ട് നിൽക്കുന്നുണ്ട്.
ഇതൊരു കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇപ്പം ഇതൊരു കുഴപ്പമില്ല.
ഒന്ന് കണ്ണടച്ചു. യേശുവേ, അങ്ങയുടെ കാരുണ്യം ഈ നിന്റെ മകൻ്റെ മേൽ ചൊരിയണമേ. ഇവൻ്റെ ശരീരത്തിന്മേൽ ഇനി ശത്രു അവകാശം പറയരുത്.
കുമളി.
എന്താ കൈവച്ചപ്പോൾ അനുഭവപ്പെട്ടു?
എൻ്റെ എന്തോ ഒരു വലിയ ദുഷ്ടശക്തി ഇറങ്ങിപ്പോയാലെ തോന്നുന്നു.
എന്താ വിഷയമായിട്ടാ വന്നേ?
സ്ഥലമുണ്ട്, പിന്നെ വിൽക്കാനും പറ്റുന്നില്ല, പെര വെക്കാനും പറ്റുന്നില്ല. എട്ട് എട്ട് പത്ത് വർഷമായി. ആ
എന്തോ ഒരു അന്ധകാരം വിട്ടുപോയായിട്ട് തോന്നി.
ദുഷ്ട ഇപ്പം നല്ല സുഖം, ആത്മ നല്ല
എന്തോ തോന്നുന്നു? കുമളിന്ന് വന്ന വെറുതെ ആയില്ല.
അതെ അതെ.
കുമളിയിലെ മീറ്റിംഗ് നടത്തണ്ടേ?
കുമളി കുമളി
കുമളി കുമളി എന്ന് പറയുന്നതല്ലാതെ വേറൊന്നും പറയുന്നില്ലല്ലോ.
കുമളി ഒന്നാം മൈൽ
ഒന്നാം മൈല് ഒന്നാം മൈല് രണ്ടാം മൈല് എവിടെയെങ്കിലും നമുക്ക് നടത്തണ്ടേ?
പിന്നെ നടത്തണം. ആ ആ
ആര് വരുത്തുന്ന ഹല്ലേലൂയ പറഞ്ഞാൽ
ഹല്ലേലൂയ.
ആ, എന്താ അനുഭവപ്പെട്ട?
നല്ലൊരു ഭാരം ശരീരത്തിൽ നിന്ന് മാറി പോലെ.
നല്ലൊരു ഭാരം ശരീരത്തിൽ നിന്ന് ഇറങ്ങിപ്പോന്നിട്ട് എന്തൊക്കെ വിഷയങ്ങളുണ്ടായിരുന്നു?
ഈ ഷുഗറിൻ്റെ ഇതുണ്ടായിരുന്നു.
പ്രശ്നങ്ങളുണ്ടായിരുന്നു. എന്തൊരു ഭാരം ഇറങ്ങിപ്പോന്നിട്ട് കണ്ണടച്ചിട്ട് സ്വർഗത്തിനും ഭൂമിക്കും അധികാരമുള്ളവനായ യേശുവിന്റെ നാമത്തിൽ ജയം.
റിമി, കൊല്ലം.
എവിടെ വരുന്നേ? എന്താ കൈവച്ച് അനുഭവപ്പെട്ടെ?
എന്തോ തലേന്ന് എന്തോ ഒന്ന് പോയ ഞങ്ങൾക്ക്.
തലയിൽ ആൾതാമസം ഉണ്ടായിരുന്നു?
ആ,
തല എന്തായാലും പോയി. എന്തോ ഇപ്പൊ എന്താ തോന്നുന്നു?
ഇപ്പം നല്ല ആശ്വാസം തോന്നുന്നു.
ആശ്വാസം. എന്താ വിഷയമായിട്ടാ വന്നേ?
ഏം, അച്ഛൻ ഇതുവരെ വന്നില്ല, ഗൾഫിലാ. കുറേ നാളായി പോയിട്ട്. അങ്ങനെ ഉം,
ഗൾഫിൽ പോയിട്ടോ? ആ,
അങ്ങനെ അത് വരാൻ വേണ്ടിയിട്ടാ. ഉം, ഫോൺ വിളിക്കുകയും മറ്റു കാര്യമെല്ലാം ഉണ്ട്, പക്ഷേ വരുന്നില്ല.
എന്തായാലും ശരീരത്തിൽ നിന്ന് എന്തോ വിട്ടുപോയി.
ആ, ഉം, ഉം.
ഉറപ്പാ? ഹല്ലേലൂയ പറഞ്ഞു.
ഹല്ലേലൂയ.
എന്താ പേരെന്താ?
ബിനി. ഞാൻ ഹരിപ്പാട് താമസിക്കുന്നത്.
എന്താ
ഗുജറാത്തിൽ നിന്ന് വന്നതാ.
എന്താ കൈവച്ച അനുഭവപ്പെട്ടെ?
കൈവച്ചപ്പോൾ എന്തോ ശരീരത്തിൽ നിന്ന് പോയതുപോലും ശരീരം ഒരു ഫ്രീ ആയ പോലെ.
എന്താ വിഷയമായിട്ടാ വന്നേ?
ഞാൻ ഒരു ജി ഇ ആർ ഡി എന്ന് പറഞ്ഞ ഒരു അസുഖത്തിനായിരുന്നു കുറേ നാൾ കൊണ്ട്. പിന്നെ എപ്പോഴും അങ്ങ് ഭയമാണ്, രാത്രി ഉറക്കമില്ല, ഒത്തിരി ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തതായിരുന്നു. അപ്പോൾ എൻ്റെ സിസ്റ്ററായിരുന്നു മോനി.
ഇപ്പൊ ഭയം മാറിയോ ഇല്ലയോ?
ആ, ഇപ്പം നല്ല ധൈര്യവും.
ഒന്നുകൂടെ കണ്ണടച്ച്. സ്വർഗത്തിനും ഭൂമിക്കും അധികാരമുള്ളവനായ യേശുവിൻ്റെ നാമത്തിൽ ജയം. ഭയത്തിന്റെ ആത്മാവിനെ യേശുവിൻ്റെ നാമത്തിൽ വിട്ടുമാറുവാൻ കൽപ്പിക്കുന്നു.
ധന്യ.
എവിടുന്നാ വരുന്നേ?
ആ പറക്കോടെ.
എന്താ കൈവച്ചപ്പോ അനുഭവപ്പെട്ടെ?
ആ തണുപ്പ് പോലെ, തണുപ്പ് പോലെ.
നല്ല തണുപ്പ്. എന്താ വിഷയമായിട്ടാ വന്നേ?
ഒരു പേടി കിട്ടി, ഒരു പേടി കിട്ടി.
മാനസികമായിട്ട് എന്തോ പ്രശ്നം. അത് ആദ്യം ആരോടും സംസാരിക്കില്ല.
ഇപ്പൊ എന്താ തോന്നുന്നു കൈവച്ചപ്പോ?
ആ ഒരു ഒരു ആശ്വാസം കിട്ടി.
ഒന്നുകൂടെ കണ്ണടച്ച്. സ്വർഗത്തിനും ഭൂമിക്കും അധികാരമുള്ളവനായ യേശുവിൻ്റെ നാമത്തിൽ ജയം. ബുദ്ധിമണ്ഡലങ്ങളെ യേശുവിൻ്റെ നാമത്തിൽ സ്വാതന്ത്ര്യം സംഭവിക്കട്ടെ. എന്താ കൈവച്ചപ്പോ അനുഭവപ്പെട്ടെ?
ശരീരത്തിൽ നിന്ന് ഒരു വെട്ടം വന്നടിച്ച് ശരീരത്തിൽ നിന്ന് എന്തോ ഇറങ്ങിപ്പോയി.
എത്ര വലിയ വെട്ടാ വന്നേ?
ഒരു ഭയങ്കര വെട്ടം.
എന്ത് വിഷയമായിട്ടാ വന്നേ?
വിവാഹത്തിന്, വിവാഹം
വിവാഹം. എവിടെ സ്ഥലം? എവിടാ?
ഓച്ചറ.
ഓച്ചിറ. ഒരു വലിയ വെളിച്ചം വന്നു. എത്ര വലിയ വെളിച്ചമായിരുന്നു?
ഭയങ്കര പറഞ്ഞറിയിക്കാൻ പറ്റാത്ത
പറഞ്ഞറിയിക്കാൻ സാധിക്കാത്തൊരു വെളിച്ചം. എന്നിട്ട് അതെങ്ങോട്ട് വന്നു?
ശരീരത്തിൽ ദേഹത്തോട്ട് വന്ന് അതങ്ങ് ഇറങ്ങി ഇറങ്ങിപ്പോയി
ആ, എന്നിട്ട് എന്തെങ്കിലും ഇറങ്ങിപ്പോയോ?
ഇറങ്ങിപ്പോയി.
ഇറങ്ങിപ്പോയി. ഉറപ്പാ?
ഉറപ്പ്.
എത്ര വയസ്സുണ്ട് ഇപ്പോ?
ഇരുപത് ഇരുപത്തൊമ്പത്.
സ്വർഗത്തിലും ഭൂമിക്കും അധികാരമുള്ളവനായ യേശുവിന്റെ നാമത്തിൽ ജയം. എൻ്റെ കുടുംബജീവിതത്തിന്റെ നന്മകളുടെ മേൽ ശത്രു കെട്ടിവെച്ചിരിക്കുന്ന കെട്ടുകൾ പൊട്ടി മാറട്ടെ.
ദീപു, ചെങ്ങന്നൂന്ന്.
എന്താ കൈവച്ചപ്പോ അനുഭവപ്പെട്ടെ?
ദേഹത്തുനിന്ന് ഏതാണ്ട് ഇറങ്ങിപ്പോകുന്ന പോലെ, വെളി വെളിച്ചം പോലെ ശരീരത്തിന് ഒരു ക്ഷീണമൊക്കെ മാറി, എന്തോ വ്യത്യാസം വന്നു.
എത്ര വർഷമായിട്ട് മദ്യപിക്കുമായിരുന്നു?
ഞാനിപ്പം പത്തിരുപത് വർഷമായി,
മുപ്പത്തി ഇപ്പൊ എത്ര വയസ്സുണ്ട്?
ഇപ്പം മുപ്പത്തിയെട്ട്.
മുപ്പത്തേഴ് വർഷമായിട്ട് മദ്യപിക്കുകയായിരുന്നു. അപ്പൊ എത്രാമത്തെ?
പതിമൂന്നാമത്തെ വയസ്സിൽ തുടങ്ങിയ
പതിമൂന്നാമത്തെ വയസ്സിൽ മദ്യപാനം തുടങ്ങി. ഇതെങ്ങനെ പതിമൂന്നാമത്തെ വയസ്സിൽ മദ്യപിക്കാൻ തുടങ്ങി?
കമ്പനി കൂടി കൂട്ടുകാർ അന്ന് കൂട്ടുകെട്ടുണ്ട് ചെങ്ങന്നൂർ.
ആ സ്ഥലം എവിടാന്നാ പറഞ്ഞത്? ചെങ്ങന്നൂർ ഇത്ര നല്ല കമ്പനികളൊക്കെ ഉണ്ട്. പതിമൂന്നാമത്തെ വയസ്സിൽ മദ്യമൊക്കെ തരാൻ വേണ്ടി എത്ര വർഷം മുമ്പാന്ന് നോക്കണം. ഇപ്പൊ പതിമൂന്നാമത്തെ വയസ്സിലൊക്കെ പിള്ളേർ കുടിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ എത്ര വർഷം മുമ്പാന്ന് ഓർക്കണം. പതിമൂന്നാമത്തെ വയസ്സിൽ കുടിച്ചു തുടങ്ങി. ആദ്യം എവിടെ നിന്നാ കിട്ടിയേ?
ഏ ആ ചെറുതായിട്ട് തുടങ്ങി.
കൂട്ടുകാർ വന്നോ?
പിന്നെ പത്തിരുപത് വയസ്സായപ്പോൾ പൂർണ്ണമായിട്ട്
ഇപ്പൊ ഫുൾ മദ്യപാനിയാ, പൈശാചിക മദ്യപാനം. ഇപ്പൊ എന്താ കൈവച്ച് അനുഭവപ്പെട്ടെ?
ഇപ്പം ദേഹത്തുനിന്ന് ഏതാണ്ട് ഇറങ്ങി പോയത് പോലെ ഇനി അടിക്കണമെന്നൊരു ചിന്ത മനസ്സിൽ നിന്ന് മാറി.
ഒരു വലിയ വെളിച്ചം വന്നെന്നല്ലേ പറഞ്ഞേ?
വെളിച്ചം വന്നു. ഇനി മദ്യപാനം മദ്യപിക്കണമെന്നുള്ള ആഗ്രഹം അങ്ങ് മാറി.
എത്ര വലിയ വെളിച്ചം വന്നേ?
ഏ നല്ലൊരു വെളിച്ചം, പറഞ്ഞ് അറിയാത്ത ഒരു വെളിച്ചമാണ് ശരീരത്തു നിന്ന് നേരെ.
വെളിച്ചം എത്ര വലിയ വെളിച്ചം വന്നു? ഇനി കുടിക്കണ്ട, ഉറപ്പാ.
ഇല്ല, കുടിക്കണമെന്ന് ആഗ്രഹം ഉറപ്പാ.
അങ്ങോട്ട് ചെല്ലുമ്പോ വലിയ കൂടിയൊരു കുപ്പി ആരെങ്കിലും ഫ്രീ ആയിട്ട് മേടിച്ചു തന്നാലും എങ്ങനെ അറിയാം കുടിക്കത്തില്ലെന്ന്?
ഇല്ല, ആഗ്രഹമില്ല. മനസ്സിൽ നിന്ന് മാറി, ഉറപ്പാ.
ഉറപ്പാ. മോന്റെ കൂടെ ഈ പുള്ളിയുടെ കൂടെ വന്നാരാ? ഇനി പറയുന്നത് മോൻ കുടിക്കത്തില്ലെന്നാ പറയുന്നത്. വിശ്വാസമുണ്ടോ?
വിശ്വാസം ഉണ്ട് ഇപ്പോൾ പറഞ്ഞപ്പോൾ.
ഇവിടെ വെച്ച് പറഞ്ഞോണ്ട് വിശ്വാസം.
അതെ അതെ.
ഞാൻ ഇനി ഒരിക്കലും മദ്യപിക്കത്തില്ല. അല്ലേ? ഒരിക്കലും ഇനി മദ്യപിക്കത്തില്ല, ഉറപ്പാ.
അടുത്ത പ്രാർത്ഥനയും കൂടെ കാണണം ഇവിടെ കേട്ടോ. ഒന്ന് കണ്ണടച്ച്. സ്വർഗത്തിലും ഭൂമിക്കും അധികാരമുള്ളവനായ യേശുവിന്റെ നാമത്തിൽ എല്ലാ കെട്ടുകളും പൊട്ടട്ടെ.
വടശ്ശേരിക്കര.
എന്താ കൈവച്ച അനുഭവപ്പെട്ടെ?
പിന്നെ ഇച്ചക്ക് മൂക്ക് അടഞ്ഞിരിക്കുകയായിരുന്നു, അത് തുറന്നു തുറന്നു. ദൈവം ദൈവാത്മാവുണ്ടെന്നാ തോന്നുന്നു.
ഏ
ദൈവാത്മാവ് ശരീരത്തിൽ.
ദൈവിക ആത്മാവ് തൊട്ടെന്ന് തോന്നുന്നോ അതോ? ഒന്നുകൂടെ കണ്ണടച്ച്. യേശുവിന്റെ നാമത്തിൽ ഇവന്റെ ബുദ്ധിമണ്ഡലങ്ങളുമേൽ കെട്ടിവെച്ചിരിക്കുന്ന കെട്ടുകൾ അഴിഞ്ഞു മാറട്ടെ.
ജനിത്ത്, മാവേലിക്കര.
ജനറ്റ് എവിടെ നിന്നായിരുന്നേ? എന്താ കൈവച്ച അനുഭവപ്പെട്ട്?
ഒരു ഭയങ്കര തണുപ്പും ദേഹത്ത് ഒരു ഭയങ്കര പെരുപ്പും ഒക്കെ ആയിരുന്നു. എന്നിട്ട് എന്തോ ഭയങ്കര വ്യത്യാസമുണ്ട്.
മോൻ എന്താ വിഷയമായിട്ടാ വന്നേ?
ഞാൻ പഠിക്കത്തില്ലായിരുന്നു. അതുമാത്രമല്ല, എൻ്റെ അമ്മയെ ഞാൻ പൊളിച്ച തെറി പറയുമായിരുന്നു എപ്പോഴും. അതുമാത്രമല്ല,
ഈ പുളിച്ചതെറി എവിടെ നിന്നാ പഠിച്ചതാ?
സ്കൂളിൽ പിള്ളേർ പരസ്പരം വിളിക്കുന്നതൊക്കെ കേട്ട് പഠിച്ചതൊക്കെ ആവാം. ഞാനാണെങ്കിൽ വീട്ടിലേക്ക് വരുമ്പോഴേ അമ്മയെ തെറി പറയുകയും പിന്നെ ഞാനും അമ്മയുമായിട്ട് നിസ്സാര പ്രശ്നത്തിനൊക്കെ അടിയിടുമായിരുന്നു. പിന്നെ എന്തുവാ, ഭയങ്കര പ്രശ്നമായിരുന്നു. പഠിക്കാനൊരു തീരെ താല്പര്യമില്ലായിരുന്നു.
എത്രല്ല പഠിക്കുന്നേ?
ഞാനിപ്പോൾ പ്ലസ് വണ്ണിൽ.
പ്ലസ് വണ്ണിന്. അപ്പൊ അമ്മ പത്ത് മാസം ചുമന്നതിന്റെ കൂലി ദിവസം കൊടുക്കുന്നുണ്ട്.
അത് ആ എനിക്ക് വിഷമമൊക്കെ ഉണ്ട്, പക്ഷെ അങ്ങ് എന്തോ പോലെ.
ആരോ ഇങ്ങനെ ഇരുന്നങ്ങ് വിളിപ്പിക്കുക.
അത് ആ അതേപോലെ ആ
ഇപ്പം മോനെ കൈവച്ചപ്പോ എന്താ തോന്നി?
ഇപ്പം കൈവച്ചപ്പം ഒരു സമാധാനമൊക്കെ ഉണ്ട് മനസ്സിൽ. ഇനിയും തൊട്ട് അങ്ങനെ വിളിക്കരുതെന്നൊരു തോന്നലുമൊക്കെ ഉണ്ട്.
ഇപ്പം എൻ്റെ ശരീരമെല്ലാം വിറയ്ക്കുകയാണ്, എന്തുവാണെന്ന് അറിയത്തില്ല. ഭയങ്കര തണുപ്പും ഒരു പെരുപ്പും ഒക്കെ ഉണ്ട്. ഇനി ഞാൻ അമ്മയെ തെറിയൊന്നും വിളിക്കുകയില്ല.
അമ്മ വന്നിട്ടുണ്ടോ? എന്തി അമ്മ എന്തി?
അത്രയും പറഞ്ഞത് കേട്ടിട്ട് സന്തോഷമുണ്ട്.
എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ് ഒക്കെ?
ഓ അവൻ ഞാൻ അവൻ ഞാൻ പറയുന്നൊന്നും അത്ര അനുസരിക്കുകയോ എടുക്കുകയൊന്നും ചെയ്യുന്നില്ല. നിസ്സാര കാര്യങ്ങളായാലും നമ്മളെ അങ്ങ് നമ്മൾ വിചാരിക്കാതെ തന്നെ അവൻ്റെ വായിന്ന് ഓരോന്ന് വീഴുന്ന കേൾക്കുമ്പോൾ അയ്യോ എങ്ങനെ കുഞ്ഞിങ്ങനെ പറയുന്നെന്ന്.
അവനെ പരിശുദ്ധാത്മാവ് തൊട്ടപ്പം അവനിൽ കയറിയിരുന്ന് പ്രവർത്തിച്ചിരുന്ന അന്ധകാര ശക്തി വിട്ടുമാറിയപ്പം അവൻ പറയുന്നതൊക്കെ തെറ്റായി പോയി, ഇനി ഒരിക്കലും അങ്ങനെ ചെയ്യത്തില്ല എന്നാണ് പറയുന്നത്. മോനെ ഒന്നുകൂടെ കണ്ണടച്ചേ, മോനെ ഒന്നുകൂടെ കണ്ണടച്ചേ. എല്ലാവരും കരം കോർത്ത് എല്ലാവരും കൈയടിച്ച് പ്രാർത്ഥിച്ച്. യേശുവിൻ്റെ നാമം എല്ലാ കെട്ടുകളും പൊട്ടട്ടെ, ദൈവശക്തി ഇവനിൽ വ്യാപരിക്കട്ടെ. പിശാചിന്റെ പ്രവൃത്തികളെ അഴിപ്പാൻ വന്നവന്റെ ശക്തി ഇവന്റെ ഉള്ളങ്കാൽ മുതൽ ഉച്ചവരെയും വ്യാപരിക്കട്ടെ. യേശു ഇന്നും ജീവിക്കുന്നത് വിശ്വസിപ്പാൻ ദൈവശക്തി ഇവനിൽ വ്യാപരിച്ചിരിക്കുകയാണ്. സ്തോത്രം.
അജി അജി കുമളി.
അജി എവിടുന്നാ വരുന്നേ? കുമളിന്നാ വരുന്നത്. എന്താ കൈവച്ചപ്പോ അനുഭവപ്പെട്ടു?
ഒരു കെട്ട് വിട്ടു പോയാലുണ്ട്, കെട്ട് വിട്ടു പോയാലുണ്ട്.
ഒരു കെട്ട് വിട്ടുപോയതുപോലെ തോന്നി. എന്തോ വിഷയമായിട്ടാ വന്നേ?
ഇച്ചിരി പേടിയായിരുന്നു.
ഭയം. എങ്ങനെ ഭയം വന്നേ?
വണ്ടി ഓടിക്കുമായിരുന്നു. അങ്ങനെ എവിടെയോ വെച്ച് എവിടെ എവിടെ പേടിച്ചു പോയത്.
പിന്നെന്തൊക്കെ കുഴപ്പമുണ്ടായിരുന്നു?
നടക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു, കാലിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നു,
മദ്യപാനം.
മദ്യപാനം ഉണ്ടായിരുന്നു.
ഇപ്പൊ കൈവച്ചപ്പോ എന്തൊക്കെ മാറി?
എന്തോ ഒരു വിട്ടു പോയ പോലെ ഉണ്ട്, ഒരു ഫ്രീ ആയ പോലെ ഉണ്ട്.
ഫ്രീ ആയ പോലെ തോന്നുന്നു. ഉറപ്പാ? കുമളിയിൽ എവിടാ?
കുമളി ഒന്നാമല്ലേ.
ഒന്നാം മൈൽ. കണ്ണടച്ചവനെ യേശുവിന്റെ നാമത്തിൽ ജയം. ഇവന്റെ നന്മകളുടെ മേൽ ഇനി ശത്രു തുടരുത്.
ശരീരത്തിന് എന്തോ പോയതുപോലെ.
എന്താ വിഷയമായിട്ടാ വന്നേ?
എനിക്ക് പഠിക്കാനാണെങ്കിൽ ഇപ്പം പണ്ടത്തെ പോലെ പറ്റുന്നില്ല. ക്ലാ B S C M L T ക്ലാസ്സിൽ ഇരിക്കുമ്പം ക്ലാസ്സിൽ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, അങ്ങ് ഉറക്കം വരുക.
എന്താ പഠിക്കുന്നത്?
പിന്നെ ക്ലാസ്സിൽ നിന്ന് കോഴഞ്ചേരി
എവിടെ പഠിക്കുന്നത്? ഇപ്പൊ കൈവച്ചപ്പോ എന്താ അനുഭവപ്പെട്ടെന്ന് പറഞ്ഞു?
എന്തോ എൻ്റെ ശരീരത്തിൽ നിന്ന് അങ്ങ് പോയതുപോലെ, എന്തോ ഭയങ്കര ഭാരമായിരുന്നു ഇവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പം. കിടന്നു കഴിഞ്ഞപ്പോൾ എന്തോ ശരീരത്തിൽ ഒരു ഭാരവുമില്ല, എന്തോ പോയതുപോലെ. പിന്നെ ഇപ്പം കിടന്ന് അങ്ങോട്ട് എണീറ്റപ്പം ക്ലാസ് റൂമൊക്കെ എൻ്റെ മനസ്സിലോട്ട് പെട്ടെന്ന് വന്നത്. പിന്നെ ഇത്
ഇപ്പൊ എന്താ തോന്നുന്നു? പഠിക്കാൻ പറ്റുമെന്ന് തോന്നുന്നോ അതോ?
പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ക്ലാസ്സിൽ ഇരിക്കുമ്പോൾ അങ്ങ് എന്തോ.
ഒന്നുകൂടെ കണ്ണടച്ച്. സ്വർഗത്തിലും ഭൂമിക്കും അധികാരമുള്ളവനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ചെയ്യാം.
സോജ, പത്തനംതിട്ട.
എന്താ കൈവച്ചപ്പം അനുഭവപ്പെട്ടെ?
ഒരു തീ അകത്തോട്ട് കയറി വന്നിട്ട് എന്നെ പുറകോട്ട് വലിച്ചോണ്ട് പോയി. ഒരു തീ അകത്തോട്ട് കയറി വന്നു, കണ്ണിനകത്തോട്ട്.
ഒരു തീ അകത്തോട്ട് കയറി വന്നു, കണ്ണിനകത്തോട്ട്.
എത്ര വലിയ തീയായിരുന്നു?
ഭയങ്കര ശക്തിയായ തീ എന്നെ പുറകോട്ട് വലിച്ചോണ്ട് പോകുമായിരുന്നു. പിന്നെ പിന്നെ തളർന്നു പോകുന്ന ശരീരം.
എന്നാലും സ്വർഗീയ അഗ്നി തൊട്ടു.
ഉറപ്പാ.
അപ്പൊ മാജിക്കൊന്നും അല്ല. ഇവിടെ ഇപ്പൊ എല്ലാവരും കുറെ പേരൊക്കെ വിചാരിക്കുക തിരുമേനി ഇങ്ങനെ എല്ലാവരും താഴെ വീഴിപ്പിച്ച് ഒരു മാജിക്കൊക്കെ നടത്തി വിടുക എന്നാ വിചാരിക്കുന്നത്. അപ്പൊ നിങ്ങൾ പറയുന്ന അനുഭവങ്ങളാണിത്, ദൈവശക്തിയാണ്. ഏ
വൈഫാണ്. ഇന്ന് രാവിലെ പോരാൻ നേരത്ത് രണ്ട് പ്രാവശ്യം വരത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇത് ഡ്രസ്സൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഡ്രസ്സ് മാറ്റിയിട്ടിരുന്നതാണ്. ഞാൻ നിർബന്ധിച്ച് ലാസ്റ്റ് പിന്നെ നിർബന്ധിക്കാൻ പോയില്ല, അങ്ങനെ തന്നെ പിന്നെ വരാമെന്ന് പറഞ്ഞ് അങ്ങനെ വരികയായിരുന്നു.
എന്തൊക്കെയാ പുള്ളിക്കാരിക്ക് ഉള്ള പ്രശ്നങ്ങൾ?
പുള്ളിയുടെ പ്രശ്നമെന്ന് പറഞ്ഞാൽ മൂന്ന് മാസമായിട്ട് ഇപ്പം തലയ്ക്ക് തലകറക്കം ഉണ്ടാകുന്നുണ്ട്. അത് കഴുത്തിൽ നിന്ന് തലയിലോട്ട് വരുന്ന വെയിന് ബ്ലോക്കാണെന്നാണ് ഡോക്ടർ പറയുന്നത്. പിന്നെ അൾസറിൻ്റെ പ്രോബ്ലം മൂന്ന് മാസമായിട്ട് തുടങ്ങി. അതിൽ വയർ വീർത്ത് വരുവാണ്. അതിനകത്ത് എച്ച് പൈലോറി എന്ന അണുക്കളാണ് ഉപയോഗിക്കുന്നത്. അത് മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ അത് ഏൽക്കത്തില്ല. അപ്പോൾ അത് ഇന്നലെയാണ് മരുന്ന് തീർന്നത്.
ഇപ്പൊ എന്തായാലും അഗ്നി കണ്ണിലോട്ട് കടന്നു വന്നു. പിന്നെ എഴുന്നേറ്റപ്പോ എന്താ തോന്നുന്നു?
ഇപ്പം നല്ല ആശ്വാസം തോന്നുന്നു. ഇപ്പം നല്ല ആശ്വാസം തോന്നുന്നു.
വേറെ എന്തൊക്കെ അനുഭവപ്പെട്ടു?
എഴുന്നേറ്റപ്പോൾ ഭയങ്കര തളർച്ചയായിരുന്നു. ഇപ്പം നല്ല ആശ്വാസം തോന്നുന്നു, നല്ല ഉന്മേഷം തോന്നുന്നു.
ഈ അസുഖമെല്ലാം പോയി എന്ന് തോന്നുന്നോ, അതോ പോകുമെന്ന് തോന്നുന്നോ, അതോ പോകത്തില്ലെന്ന് തോന്നുന്നോ?
പോയെന്ന് തോന്നുന്നു, പോയെന്ന് തോന്നുന്നു.
ഒന്നര കണ്ണടച്ചേ. സ്വർഗത്തിനും ഭൂമിക്കും അധികാരമുള്ളവനായ യേശുവിന്റെ നാമത്തിൽ ജയം. ദുഷ്ടന്റെ ആധിപത്യം പൊട്ടി മാറട്ടെ. മോളെ എന്താ പറയുന്നു?
ഞാൻ സുഖമായിട്ടിരിക്കുന്നു സാർ, സുഖമായിട്ടിരിക്കുന്നു.
എന്താ കൈവച്ചപ്പോ അനുഭവപ്പെട്ടെ?
വല്ലാത്തൊരു പ്രകാശം എൻ്റെ അടുത്തോട്ട് വരുന്ന പോലെ എനിക്ക് തോന്നി.
എത്ര വലിയ പ്രകാശമാണ്
ഒരു വലിയൊരു പ്രകാശം പോലെ എൻ്റെ അടുത്തോട്ട് വന്ന് എനിക്ക് വലിയൊരു ഭാരം എൻ്റെ മനസ്സിൽ നിന്ന് ഒഴിഞ്ഞു പോലെ തോന്നി.
എങ്ങോട്ട് വന്നു?
അത്രയേ ഉള്ളൂ.
ഇപ്പൊ എന്താ തോന്നുന്നു?
നല്ലൊരു സുഖം തോന്നുന്നുണ്ട്.
വന്ന വഴി കൂടെ പോണോ പുതിയ വഴി കൂടെ പോണോ?
പുതിയ വഴി കൂടെ പോകണം, ഉറപ്പാ.
ചാകണമെന്നൊന്നും തോന്നില്ലേ?
ഇല്ല, ദൈവം എന്നെ തൊട്ടതുകൊണ്ട് എനിക്കെന്തിനാ ചാവുന്നേ?
Praise the Lord. മോളെ, ദൈവശക്തി ഉണ്ടെന്ന് ഇപ്പൊ മനസ്സിലായോ?
ഉണ്ട്.
അങ്ങനെയാണെങ്കിൽ ദൈവത്തിന്റെ വഴി കൂടെ ഞാൻ പോകത്തുള്ളൂ എന്നുള്ള തീരുമാനം എടുക്കാമെന്ന്.
ആ, എടുക്കും, ഉറപ്പായി എടുക്കും. ആ, ഉറപ്പാ.
എനിക്ക് മരിക്കണ്ട, എനിക്ക് ജീവിക്കണം തോന്നുന്നുണ്ടോ?
ആ, ജീവിക്കണം എനിക്ക്.
എത്ര പ്രാവശ്യം മരിക്കണമെന്ന് തോന്നി?
മൂന്ന് പ്രാവശ്യം തോന്നി.
ഞാൻ എന്തൊക്കെ ചെയ്തു?
ആദ്യം ഞരമ്പ് മുറിച്ചാൻ നോക്കി, ഞരമ്പ് മുറിച്ചു. പിന്നെ ഗുളിക കഴിച്ചു. പിന്നെ ട്രെയിനിൻ്റെ മുമ്പിലെടുത്ത് ചാടണമെന്ന് തോന്നി.
എത്ര വയസ്സുണ്ടോ നിനക്ക്?
പതിനാറ്
പതിനാറ് വയസ്സിൽ ഇങ്ങനൊക്കെ തോന്നി അല്ലേ? നീണ്ട ഒരു ജീവിതം ദൈവം നിനക്ക് തന്നിട്ടുണ്ട്. അനുഗ്രഹപ്രദമായ സന്തോഷപ്രദമായ ഒരു ജീവിതം. അതെല്ലാം തകർക്കാനുള്ള പിശാചിന്റെ പദ്ധതിയിലാണ് നീ പെട്ടെ. ഞാൻ നിനക്ക് നിന്റെ തലയെ കൈവച്ച മുമ്പ് പ്രാർത്ഥിച്ചത് നിന്നിലുള്ള അന്ധകാരത്തിന്റെയും ആഭിചാരത്തിന്റെയും ബന്ധനങ്ങൾ അഴിഞ്ഞു മാറാനാ. ഏ അത് പോയോ?
പോയി, ഉറപ്പാ.
കണ്ണടച്ച്. യേശുവിന്റെ നാമത്തിൽ എല്ലാ കെട്ടുകളും പൊട്ടി മാറിയിരിക്കുകയാണ്. സ്തോത്രം.